നമുക്കൊന്നൊരു സേവ് ഉപ്പുമാവ് ഉണ്ടാക്കാം. നമുക്ക് സേവ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. സേവ് റോസ്റ്റ് ചെയ്ത് വെച്ചു. നമുക്ക് ചീനിച്ചട്ടിയിലേക്ക് സ്വല്പം എണ്ണ ഒഴിക്കാം. എണ്ണ തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുകിടാം. അതിലേക്ക് 2 വറ്റൽമുളകും കരിവേപ്പിലയും കൂടി ഇടുക. അതിലേക്ക് നമുക്കൊരു സവാള കൊച്ചായിട്ട് അരിഞ്ഞത് അതിനകത്ത് ഇടുക. ഉള്ളിയൊക്കെ നല്ലപോലെ വഴണ്ടിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാൻ പോവുക. അതിലേക്ക് ഒരു അര സ്പൂൺ ഉപ്പിടാൻ പോവുക. നമ്മുടെ വെള്ളമൊക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഉപ്പൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് സേവ് വറുത്തതിടാം. നമ്മുടെ സേവ് ഉപ്പുമൊക്കെ റെഡി ആയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് തേങ്ങ ഇടാം. അരമുറി തേങ്ങ ഇടാം. ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ സേവ് ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്.